ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ ഉള്ളത് കൂമ്പാറയിലാണ്. കൂമ്പാറയിൽ 30 വർഷമായിട്ട് മീൻ വിൽപ്പന നടത്തുന്ന ഒരു വ്യാപാരി 15 വർഷത്തോളമായിട്ട് ഇവിടെയുള്ള നാട്ടിലെ എല്ലാ മക്കൾക്കും പുസ്തകങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്ന ഒരു എന്താ മനസ്സിന് കുളിർമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണിച്ചു തരാം, മുജീബ്ഖാനെ കാണിച്ചു തരാം. പുള്ളി ഒരു സൈലന്റ് ആയിട്ടാണ് ഇത്രയും കാലം 15 വർഷമായിട്ടും ഒരാളും അങ്ങനെ ഈ ഇവിടുത്തെ ആളുകളല്ലാതെ പത്രങ്ങളിലോ ചാനലുകളിലോ ഒന്നും വലിയ വാർത്തകളൊന്നും വന്നിട്ടില്ല. കാരണം അയാൾക്ക് അത് താല്പര്യമില്ല. കാരണം അത് ഇവിടെ ഒരു മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് ഈ പരിപാടി നടത്തുന്നത്. ഏതാണ്ട് 500ഓളം അധികം കുട്ടികൾക്ക് അതായത് കൂമ്പാറ പ്രദേശത്തുള്ള വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന മക്കൾക്കാണ് കൊടുക്കുന്നത്. എന്തായാലും പുള്ളീനെ ഒന്ന് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 15 വർഷമായിട്ട് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് എന്താ പറയുക, നമുക്കൊക്കെ ഒരു നാണക്കേടാണ്. കാരണം അത്രയും നല്ലൊരു ഉപകാരം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. മീൻ വിൽപ്പന നടത്തിയിട്ട് ഓരോ ദിവസവും എന്താ പറയുക അതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഈ ഓരോ വർഷത്തേക്കുള്ള മാറ്റി വെച്ചിട്ട് ഓരോ ഏതാണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് ആണ് ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത്. അപ്പോൾ മുജീബിക്കനോട് നമുക്ക് ചോദിക്കാം, മുജീബിക്കൻ്റെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് ചോദിക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എത്ര വർഷമായി ഇത് കൊടുക്കാൻ തുടങ്ങി? എങ്ങനെയാണ് നിങ്ങൾ ആളുകളെ കണ്ടെത്തുന്നത്? എങ്ങനെയൊക്കെയാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇതിങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 15-ാമത്തെ വർഷമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾ തുടർന്ന് പോകാനാണ് ആഗ്രഹം. അതേമാതിരി 30 വർഷമായി ഇവിടെ കച്ചവടമായിട്ട് കൂമ്പാറ അങ്ങാടിയിൽ സ്ഥിരം കച്ചവടമായിട്ട് പോകുന്നുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല. ഇവിടുത്തെ സഹകരണം കൊണ്ടാണ് നമ്മളിവിടെ പിടിച്ചു നിന്നത്. അതിൽ നമുക്ക് കിട്ടുന്നതിലൊരു വീതം കുട്ടികൾക്ക് മാറ്റി വെച്ചിട്ട് കൊണ്ടാണ് ഈ പരിപാടി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ ഇതേമാതിരി 15 വർഷമായി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മളെ അടുത്തുള്ള, അതായത് കൂമ്പാറയിലെ ആകെ ഒരു ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആയ ഫാത്തിമ ബി സ്കൂളിലെ A+ കിട്ടിയ മുഴുവൻ കുട്ടികളെ SSLCയിലും +2യിലും കിട്ടിയ എല്ലാ കുട്ടികൾക്കുള്ള മൊമെൻറ്റോകളും ഇദ്ദേഹം കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ പൂട്ടുമ്പോൾ തന്നെ ഇവർ ടോക്കണുകളൊക്കെ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. അങ്ങനെ ടോക്കണ് ആർക്കും വേണേലും അവിടെ അതുപോലെ മീൻകടയിൽ വന്നിട്ട് ആർക്ക് വേണേലും പിന്നെ ടോക്കൺ വാങ്ങാം. ആവശ്യക്കാർ ആര് വേണേലും, അവിടെ പൈസക്കാരെന്നോ പാവപ്പെട്ടവനൊന്നുമില്ല, ആർക്ക് വേണേലും പുസ്തകം ആവശ്യമുള്ള ആർക്കും അല്ലെങ്കിൽ പഠനോപകരണങ്ങൾ ആവശ്യമുള്ള ആർക്കും ടോക്കൺ വാങ്ങി പോകാം. എന്നിട്ട് ഇവർ പറയുന്ന ഡേറ്റിൽ പോയിട്ട് വാങ്ങിയാൽ മതി. ഇത് 15 വർഷമായിട്ട് തുടരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ഇത്തരം ആളുകളെയാണ് നമ്മൾ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു പിന്നെ പബ്ലിസിറ്റി സാധനങ്ങളൊന്നും കൊടുക്കാതെ ഇത്രയും ആളുകൾക്ക്, അതായത് 500ഓളം കുട്ടികൾക്ക് എല്ലാ വർഷവും കൊടുക്കുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ട് നമ്മൾ കണ്ടില്ല എന്നടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്.
അപ്പം ഇത്തരം ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.